ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ചാവക്കാട് പഞ്ചവടിയിലുള്ള മറൈൻ വേൾഡിലേക്കാണ്.
അപ്പൂസ് പറയണം ഇങ്ങോട്ട് വരണം ഇങ്ങോട്ട് വരണം എന്ന് കുറെ നാളായി പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മൾ വന്നേക്കാണ്. ബാക്കിയുള്ള ഉള്ളിൽ കയറി വന്നിട്ട് നമുക്ക് പറയാം എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാട്ടാ. അപ്പൊ എല്ലാരും വായോ കൂട്ടുകാരെ. നമ്മളിതൊക്കെ കയറി വന്നാ നോക്കിയ രാമത ആ എന്ന് കാണിച്ചിട്ട് നിക്കുന്നുണ്ട്. അപ്പൊ ഇനി ബാക്കി ഉള്ളി കയറിയിട്ട് നോക്കാട്ടാ. വായോ.
കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ ബേഡ്സുകളെ കാണാൻ പറ്റും കേട്ടോ. ആ ബേഡ്സിന് നമുക്ക് ഫുഡ് കൊടുക്കാം, പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ.
നമ്മള് നോക്കിയാ ഫുഡ് കൊടുക്കാൻ പോകട്ടെ. ഫുഡ് നോക്കി നോക്കട്ടാ, എങ്ങനെയുണ്ട് നോക്കാം.
ഇനിയാണ് നമ്മള് മെയിൻ ആയിട്ടുള്ള സ്ഥലത്തേക്ക് കയറാൻ പോകുന്നത് കേട്ടാ. എന്ത് രസമായ മീനുകൾ കാണാൻ.
അടിപൊളി. എന്നിട്ട് പറയാലേ, ഒന്നും പറയാലേ. ഇവിടെ വന്നപ്പോ നോക്കിയാ വേറൊരു പെട്ട് വണ്ടി, ഇവിടെ പെട്ടോട്ടർഷ, അതിന്റെ ഉള്ള ആകെ മീനാ. ഏയ് ബ്രോ, നോക്ക്.
ഇത് കണ്ടത് ശരിക്കും നമ്മൾ കടലിനുള്ളില് വന്ന് നിക്കണ പോലെ തോന്നുന്നുണ്ട് കേട്ടാ.
എന്റെ കൂട്ടുകാര് എന്തിട്ട് സ്ഥലം അത്, എത്ര കണ്ടാലും കണ്ടാലും മതി വരില്ല. ഇനി ഇനിയും കാണാൻ തോന്നാ. നോക്കിയേ, നിങ്ങൾ വരണോട്ടോ അങ്ങോട്ട്, നിങ്ങൾ എന്തായാലും വന്നോളോട്ടോ അങ്ങോട്ട്. അടി അടിപൊളി സ്ഥലം.
എന്തായാലും വരണം കേട്ടാ, കാരണം അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്.
സൂ
നമുക്ക് എത്ര വന്നാലും നമുക്ക് മതി വരില്ല, വീണ്ടും വീണ്ടും വരാൻ തോന്നും.
നമ്മള് വിചാരിച്ച പോലത്തെ സംഭവമല്ല, അതിലും വലിയ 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 സംഭവങ്ങളാണ് അതിന്റെ ഉള്ളിൽ കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാരും വന്നോളോട്ടാ.